പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ സാധാരണ പറഞ്ഞു കേൾക്കുന്ന ഒരു വർത്താനമാ വർത്തമാനമാണ് മതം വേറെ മനുഷ്യത്വം വേറെ. ഞങ്ങളിലുള്ള ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്നൊക്കെ പറഞ്ഞാൽ മത ഈ മുസ്ലിമും ഹിന്ദുവും ക്രിസ്തുവൊന്നും മാനവനല്ല എന്ന ധ്വനിയാണ് അതിലുള്ളത്. ഈ തരത്തിലുള്ള സങ്കല്പം പൊതുവെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ സാധാരണ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കേൾക്കാറുള്ള ഒരു സംഗതിയാണ്, നിങ്ങൾ അസുഖം വന്നാൽ മതം നോക്കിയാണോ ചികിത്സിക്കുന്നത്, വിശപ്പ് വന്നാൽ മതം നോക്കിയാണോ ഭക്ഷണം കഴിക്കുന്നത് തുടങ്ങിയ ക്ലീശ ചോദ്യങ്ങൾ. ഇതിനെ ശരിവെക്കുന്ന തരത്തിൽ സുനിത ദേവദാസുമായുള്ള അഭിമുഖത്തിൽ ഒരു മൗലവി ഏതാണ്ട് ഇതിനെ ശരിവെക്കുന്ന തരത്തിൽ സംസാരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്ക് അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് കേൾക്കാം.
ഇപ്പൊ ഇസ്ലാം മത വിരോധിയാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ വിമർശിക്കുന്നുണ്ട്, ഉസ്താദിന്റെ അടുത്ത് വന്ന ഒരാള് ഒരു സഹായം ചോദിച്ചാൽ അത് ശരിക്കും പറ്റില്ല എന്ന് പറയണോ?
ഒരിക്കലുമില്ല. ഖുർആനിൽ തന്നെ സൂറത്ത് തൗബയിൽ ആറാം വചനത്തിൽ ഒരു ആയത്ത് തന്നെയുണ്ട്. അവിശ്വാസികള് അല്ലെങ്കിൽ ഈ മതത്തിന്റെ ശത്രുക്കൾ പോലും അഭയം ചോദിച്ചാൽ അവർക്ക് അഭയം കൊടുക്കണം എന്നാണ്. ഒരു മനുഷ്യനെ സഹായിക്കുന്നത് അതൊക്കെ ഈ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലൊന്നുമല്ല. ഞാനൊരു രസകരമായ ഒരു കഥ പറയാം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകൻ, അദ്ദേഹം എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ആരെങ്കിലൊക്കെ ഒരാളെയും കൂടി അതിൽ പങ്കു ചേർക്കും. എപ്പോഴും അതിഥികൾ വേണം. ഒരു ദിവസം അദ്ദേഹത്തിന് അങ്ങനെ ആരെയും അതിഥികൾ കിട്ടിയില്ല. അപ്പോ ഒരാൾ അദ്ദേഹം അന്വേഷിച്ചപ്പോ കിട്ടി. നോക്കുമ്പോ അദ്ദേഹം അവിശ്വാസിയാണ്. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ എന്റെ കൂടെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് തയ്യാറായില്ല. അപ്പൊ അന്ന് ഈ പ്രവാചകൻ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിച്ചു. അപ്പൊ അള്ളാഹു ചോദിക്കുകയാണ്, എന്താണ് നബിയെ നിങ്ങൾ ഇന്ന് അതിഥികളില്ലാതെ ഭക്ഷണം കഴിച്ചത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവിച്ചത്. അപ്പൊ അള്ളാഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ അറുപത് വർഷമായിട്ട് എന്നെ വിശ്വസിക്കാത്ത അദ്ദേഹത്തിന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നു, ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് കൊടുക്കാൻ എന്താണ് പ്രയാസം? അപ്പോ ഇവിടെയുള്ള എല്ലാവരെയും എല്ലാവർക്കും ഗുണങ്ങൾ ചെയ്യുന്നതും എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നതുമായ ഒരു ദൈവത്തിലാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ മതത്തിന്റെ കാഴ്ചപ്പാടുകളും വ്യവഹാരങ്ങളും വേറെയുണ്ട്. അതിനപ്പുറം മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള ഇടപാടുകളും വ്യവഹാരങ്ങളും മറ്റൊന്നാണ്.
അപ്പോൾ ഇതിൽ മതത്തിൻ്റെ വ്യവഹാരങ്ങളും മറ്റുമൊക്കെ വേറെ, മനുഷ്യത്വത്തിൻ്റെ വേറെ എന്ന് പറയുന്നുണ്ട് അദ്ദേഹം അവസാനം. അദ്ദേഹം പറഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് മുസ്ലിങ്ങളുടെ അള്ളാഹു എന്ന അർത്ഥത്തിലല്ല, റബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, ജനങ്ങളുടെ റബ്ബ്, ജനങ്ങളുടെ ആരാധ്യൻ, ജനങ്ങളുടെ രാജാവ്, ജനങ്ങളുടേതാണ് അള്ളാഹു. പ്രവാചകനെ കുറിച്ചും പറയുന്നത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബഷീറൻ വനദീറ, താങ്കളെ നാം അയച്ചിട്ടുള്ളത് മുഴുവൻ മനുഷ്യർക്കും വേണ്ടി മുന്നറിയിപ്പ് നൽകുന്നവനും സന്തോഷ വാർത്ത അറിയിക്കുന്നവനുമായിട്ടാണ്. അപ്പോൾ പ്രവാചകൻ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. പിന്നെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുന്നത് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി, ജനങ്ങളെ, മനുഷ്യരെ മുഴുവൻ സന്മാർഗത്തിലാക്കാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിച്ചതാണ് പരിശുദ്ധ ഖുർആൻ. മനുഷ്യ മതം പഠിപ്പിക്കുന്ന മൂല്യങ്ങൾ എന്ന് പറയുന്നത് അത് മനുഷ്യത്വമാണ്. ഈ പറഞ്ഞ മാനവികത നമുക്ക് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും? മാനവികത യഥാർത്ഥത്തിൽ വിപണനം ചെയ്യുന്ന ആ ഔട്ട്ലെറ്റ് അത് മതമാണ്. മതത്തിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്നാണ് നമുക്ക് മാനവികത വാങ്ങാൻ കിട്ടുക. അതിൻ്റെ ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ഭക്ഷണം കൊടുക്കുന്നല്ലോ എല്ലാ ആളുകൾക്കും. അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇതിലെ റഹ്മാൻ എന്ന അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയാറുള്ളത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും, അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും എല്ലാവരോടും കരുണ ചെയ്യുന്നവൻ, എല്ലാവർക്കും ഭക്ഷണം അള്ളാഹുവിൻ്റെ വായുവാണ് ഈ ലോകത്ത് ഉള്ളത്. അത് വിശ്വാസികൾ മാത്രമല്ല ശ്വസിക്കുന്നത്, അല്ലാത്തവരും അതേ വായു തന്നെയാണ് ശ്വസിക്കുന്നത്. അള്ളാഹുവിൻ്റെ വെള്ളമാണ് ഈ ലോകത്തുള്ളത്. വിശ്വാസികൾക്ക് മാത്രമല്ല, അതെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. സൂര്യൻ അള്ളാഹുവാണ് അതിൻ്റെ ഊർജം നൽകുന്നത്. ആ ഊർജം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും കിട്ടുന്നു. അള്ളാഹുവിനെ അംഗീകരിച്ചവർ കച്ചവടം ചെയ്താൽ ലാഭം കിട്ടും, അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് ലാഭം കിട്ടൂല. അല്ലെങ്കിൽ അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർ കൃഷി ചെയ്താൽ കൂടുതൽ വിളവ് കിട്ടും, അല്ലാത്തവർക്ക് കിട്ടൂല. ഇതൊന്നുമില്ല. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കുന്നത്. ആ നാമമാണ് അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്ന നാമം തന്നെ. പരിശുദ്ധ ഖുർആനിൽ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുമ്മ ജഅൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാ. അള്ളാഹുവേ, ഈ നാടിനെ നീ സുരക്ഷിത ഗേഹമാക്കണമേ, നിന്നെ വിശ്വസിച്ചവർ നീ നിന്നെ വിശ്വസിച്ചവർക്ക് നീ സുഭിക്ഷമായ വിഭവം നൽകണമേ. അപ്പോൾ അള്ളാഹു പറയുന്നുണ്ട് അങ്ങനെയല്ല. കാല വമൻ കഫറ, അപ്പോൾ അള്ളാഹു പറയുന്നുണ്ട് അല്ല, നിഷേധിച്ചവർക്കും നാം നൽകും. ഫഉമത്തിഉഹു ഖലീലൻ സുമ്മ അൽതറുഹു ഇലാ അദാബിന്നാരി വബീസൽ മസീർ. ഈ ലോകത്ത് അവർക്ക് നമ്മൾ നൽകും, പിന്നെ പരലോകത്ത് അവരെ അവരെ പരിഗണിക്കുന്ന വേറെ രൂപത്തിലായിരിക്കും. അപ്പോൾ മാനവികത എന്ന് പറയുന്നത് ചുരുക്കത്തിൽ പറയുന്നത് ഇത്രേ ഉള്ളൂ. മാനവികത മതത്തിൻ്റെ പുറത്തു നിന്ന് വാങ്ങേണ്ട ഒന്നല്ല, മതം കൽപ്പിക്കുന്നതാണ് മാനവികത. മാനവികതയ്ക്കെതിരായി ആരെങ്കിലും മതത്തെ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അത് മതവിരുദ്ധമാണ്. അതുകൊണ്ട് മാനവികത തേടി നമ്മൾ മതത്തിന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. മതത്തിൻ്റെ വ്യവഹാരങ്ങളും മറ്റൊക്കെ വേറെ, മാനവികത വേറെ എവിടുന്നോ കൊണ്ടുവരണം എന്ന തരത്തിലുള്ള സങ്കല്പം അത് സമൂഹത്തിന് നാം നൽകുന്നത് തെറ്റായ സന്ദേശമായിരിക്കും. മതത്തിനകത്ത് നിന്ന് കിട്ടാത്ത യാതൊരു മാനവികതയോ ഒരു ഉത്കൃഷ്ട മൂല്യങ്ങളോ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള സമ്പൂർണമായ ഒരു മതമാണ് ഇസ്ലാം. ആ അർത്ഥത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.